ലാലേട്ടൻ ആ സൈഡിൽ ഇരിക്കുന്നു, ഞാൻ ഈ സൈഡിൽ ഇരിക്കുന്നു.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ ലാലേട്ടനെ വെറുക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ലാലേട്ടനെ അടുത്തറിയുന്നവർക്ക് ലാലേട്ടനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് ലാലേട്ടനെ അടുത്തറിയുന്ന ഓരോരുത്തർക്കും ലാലേട്ടനെ. ഇപ്പോൾ Manoj K Jayan പറയുന്ന ചില കാര്യങ്ങളാണ് വൈറലായിരിക്കുന്നത്. ലാലേട്ടനും Manoj K ജയനും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അവർ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഉപ്പുമാവുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടനെടുത്ത് കഴിക്കാനായിട്ട് ആരംഭിച്ചു. ഇഡ്ഡലിയൊക്കെ എടുത്ത് സാമ്പാറൊക്കെ കൂട്ടി ലാലേട്ടൻ കഴിക്കുകയാണ്. അപ്പോഴാണ് Manoj K Jayan sambar കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചമ്മന്തിയാണ്, തേങ്ങ അരച്ച ചമ്മന്തിയാണ് ഇഡ്ഡലിക്ക് കൂട്ടാനായിട്ടെടുത്തത്.
ചമ്മന്തി എനിക്ക് ചമ്മന്തിയുടെ ആളാണ്, ഞാൻ സാമ്പാർ കഴിക്കാറില്ല. ചമ്മന്തി 9:30 10 മണി ആയതുകൊണ്ട് അതങ്ങ് വളിച്ചു.
വളിച്ച ചമ്മന്തി കൂട്ടി ഇഡ്ഡലി കഴിക്കാനുള്ള മനസ്സും Manoj K ജയന് ഉണ്ടായിരുന്നില്ല. അതായത് ഫുഡ് കുറച്ചൊക്കെ കേടായി കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് Manoj K Jayan. അതുകൊണ്ട് തന്നെ മൂന്നാല് ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ കൊഴിച്ച് കൊഴിച്ച് ഇരിക്കുന്നത് കണ്ടപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താ പറ്റിയ മനോജ് എന്ന്. അപ്പോൾ മനോജ് കാര്യം പറഞ്ഞു, ലാലേട്ടാ ചമ്മന്തി വളിച്ചു പോയി, എനിക്കിത് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ചോദിച്ചു, ഈ മൂന്നാല് ഇഡ്ഡലിയൊക്കെ നീ ഇങ്ങനെ എടുത്ത് കുഴച്ച് വെച്ചിട്ട് ഇത് വേസ്റ്റാക്കി കളയാണ്, ആഹാരമൊന്നും ഇങ്ങനെ വേസ്റ്റാക്കി കളയരുത് എന്ന് ലാലേട്ടൻ Manoj K ജയനോട് പറയുന്നുണ്ട്. അതായത് സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കൂ എന്ന് പറയുമ്പോൾ സാമ്പാറും Manoj K ജയന് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ സമയത്ത് ലാലേട്ടൻ ചെയ്തൊരു പ്രവൃത്തി തന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് Manoj K Jayan പറയുന്നത്. ഒരു മനുഷ്യനും ചെയ്യാത്ത ഒരു കാര്യമാണ് ലാലേട്ടൻ ആ സമയത്ത് ചെയ്തത്. ഇത്രയും വലിയ നടനാണ്, ആ നടൻ ഇതുപോലെയൊക്കെ ചെയ്യുമോ എന്ന് വിചാരിച്ച് ഞാനും ഒരു ഞെട്ടലിലായിരുന്നു.
ഇട്ട് കുഴച്ചും പോയി 2-3 ഇഡ്ഡലി എടുത്ത് അങ്ങ് കുഴച്ചു. നല്ല നില എടുത്തിട്ട് കുഴച്ച. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ നന്നായിട്ട് ആസ്വദിച്ചു. ഞാനെടുത്ത് ഇത്ര ആസ്വദിച്ച് ഈ ചമ്മന്തി ഒഴിച്ച് കഴിക്കുന്നത്, എൻ്റെ അമ്മ ഇതെങ്ങനെ കഴിക്കുന്നു? അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയേ, എന്താ കഴിക്കുന്നില്ലേ മോൻ, കഴിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, ലാലേട്ടാ ചമ്മന്തി ഇച്ചിരി ഇതായിട്ടുണ്ട്. പിന്നെ എന്തിനാ മോനെ ഇത്രയും അത്ര ഇഡ്ഡലി എടുത്തത് വേസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? ഞാനത് പോയില്ലേ, വിട്ടുപോയി. ഞാൻ ചമ്മന്തി നല്ലതായിരിക്കും എന്ന് വിട്ടുപോയതാണ്. എന്നാൽ സാമ്പാർ കഴിക്കേ, നിങ്ങൾ സാമ്പാർ ഒഴിച്ച് കഴിക്കേ. ഞാൻ സാമ്പാർ എനിക്ക് പ്രശ്നമാണ്, വയറൊക്കെ പ്രശ്നമാണ്. മോനെ ഭക്ഷണം ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ അതിൻ്റെ വില കൊടുക്കണം, ദൈവം തരുന്നതാണ്, നമ്മളങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അതിനെ ഉപദേശിച്ചു. ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്താ ചെയ്യുക? അപ്പോൾ പുള്ളിയുടെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പുള്ളിയുടെ വടിച്ച് ലാലേട്ടൻ്റെ പ്ലേറ്റ് കഴിഞ്ഞാൽ കഴിച്ച പ്ലേറ്റാന്ന് പറയില്ല, അത്ര അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. അത്ര ക്ലീൻ ആക്കിയ പ്ലേറ്റ്. 2 കറിവേപ്പില ഇങ്ങനെ കലാപരമായിട്ട് ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കളയും, കറിവേപ്പില ബാലൻസ് ഇങ്ങനെ. എന്നിട്ട് കലാപരമായിട്ടാണ് പ്രൊഡക്ഷൻ പിള്ളേർ എടുത്തുകൊണ്ട് പോകുന്നത്.
അപ്പം ഇത് എൻ്റെ ഈ കുഴച്ച് മറിച്ചിരിക്കുന്ന ഫുഡ് കണ്ടിട്ട് ഞാനോർത്തത് കളയാം.
അതായത് Manoj K Jayan നല്ല കുഴച്ച് വെച്ചിരിക്കുന്ന ഇഡലിയാണ്. അപ്പോൾ വിചാരിച്ചു കഴിക്കാൻ പറ്റില്ല, ഇനി കളയാൻ, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ആ സമയത്ത് ലാലേട്ടൻ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന, Manoj K Jayan കുഴച്ച് വെച്ചിരിക്കുന്ന ഈ ഫുഡ് എടുത്ത് മുഴുവനും ലാലേട്ടൻ കഴിച്ചു തീർത്തു. അതായത് ലാലേട്ടനെ സംബന്ധിച്ച് അന്നത്തിന് ഇത്ര വില കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് കോടികളുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യൻ അന്നത്തിന് കൊടുത്ത വില അത് ആ മനുഷ്യന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. വേറെ ആർക്കും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. മറ്റൊരാൾ കുഴച്ച് വെച്ച ഫുഡ് എടുത്ത് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഏയ് നിങ്ങൾ കഴിക്കുന്നില്ല? ഞാൻ വേണ്ട, ഇതാ സുരേഷ് പറഞ്ഞാൽ വിശ്വസിക്കോ? ആ ഫുഡ് ഞാൻ എൻ്റെ കൈ കൊണ്ട് കുഴച്ച് മറിച്ചിട്ട് ആ ഫുഡ് മുഴുവൻ ലാലേട്ടൻ കഴിച്ചു. നമ്മുടെ കുടുംബത്തുള്ളവർ പോലും ചിലപ്പോൾ മടിക്കും. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ് മടിക്കും, ആരായാലും മടിക്കും. ആ ഫുഡ് മലയാളം കണ്ട, ഭാരതം കണ്ട ഇത്രയും വലിയൊരു മഹാനടൻ എടുത്തു വെച്ച് ഒരാൾ കഴിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ല കഴിച്ചത്, ഞാനൊരു സഹപ്രവർത്തകൻ മാത്രമാണ്. ഞാൻ കഴിച്ച ആ ഫുഡ്, കുഴച്ച് മറിച്ചിട്ട ഫുഡ് അദ്ദേഹം.
ഇത് കേട്ടപ്പോൾ എത്രയോ ഒരു നല്ല മനുഷ്യനാണ്. ബിഗ് ബോസിലെ ഒരു അവതാരകൻ എന്ന നിലയിൽ പറയുന്ന അഭിപ്രായങ്ങൾ വെച്ച് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ക്ഷമ ചോദിക്കണമെന്ന് തോന്നിപ്പോയി. അദ്ദേഹം ആ അവതാരകൻ്റെ ജോലിയായിരിക്കാം ചെയ്യുന്നത്. അതിന് ഇദ്ദേഹത്തെ ഇത്രയും നല്ലൊരു മനുഷ്യനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണെന്ന് എനിക്ക് തോന്നുകയുണ്ടായിട്ടോ. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ലാലേട്ടനെ കുറിച്ച് എന്താണ്? നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല. ഒപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.